ഇതെന്താ പേര്? പുതിയ സെറ്റാണോ?
അടിപൊളി 3 പീസ് സെറ്റ് വന്നിട്ടുണ്ട്.
പുതിയ 3 പീസ് സെറ്റാണോ?
3 പീസ് സെറ്റ് അടിപൊളി കോട്ടന്റെ നെക്കിൽ നെക്കിൽ ഹെവി വർക്ക് വരുന്നൊരു സാധനം കണ്ട, നല്ല അടിപൊളി കളറല്ലേ ഇതും.
ഓ, വർക്കുള്ളതാണല്ലോ. ഓ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ റെയിൻബോ ബീഡ്സ് വെച്ച് വർക്ക് ചെയ്തേക്കുന്നതാണല്ലേ?
അതെ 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 അതെ,
ആ ഓക്കെ, റൗണ്ട് നെക്കിൽ. ആ ഓ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണല്ലോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, ക്വാളിറ്റി കോട്ടൺ ആണത്.
സോഫ്റ്റ് കോട്ടൺ ആണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ, അതെ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കണ്ട വിത്ത് ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്.
വിത്ത് ലൈനിങ് ഉണ്ട് അല്ലേ? ആ ഹാ ഹാ ഓക്കെ.
3/4 സ്ലീവാണ് കണ്ടോ, സ്ലീവിൻ്റെ എൻഡിൽ.
നല്ലൊരു നേവി ബ്ലൂ കളർ അല്ലേ?
അതെ അതെ, നേവി ബ്ലൂ.
നേവി ബ്ലൂ കളറിൽ നന്നായിട്ടുണ്ട്.
ഇത് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്.
ആ, ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു 3 പീസ് സെറ്റ് അല്ലേ?
അതെ,
ഓക്കെ, യൂസ് ചെയ്യാമോ?
ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതാ അതിൻ്റെ പാൻറ് എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
ഓ, ഓക്കെ. ആ ഹാ ഹാ ഫ്രണ്ട് ബാക്കിൽ ആ
എലാസ്റ്റിക് ആണ്, ഫ്രണ്ടിലും ബാക്കിലും എലാസ്റ്റിക് ആണ് വരുന്നത്. ഒരു ചെറിയ പെൻസിൽ ഫിറ്റ് എന്ന് പറയാൻ പറ്റൂല, ചെറുതായിട്ടൊരു ലൂസ് ഫിറ്റ് ആണ്.
ലൂസ് ഫിറ്റ് പാനാണ്.
അതെ അതെ.
ഓക്കെ, ഷോൾ അല്ലേ?
പിന്നെ അതിൻ്റെ
നല്ല ഷോളാണല്ലോ, നല്ല ലെങ്തി ആണല്ലോ ഷോള്.
ഷോളിലും ഈ പറഞ്ഞതുപോലെ ലെങ്ത്തും ഉണ്ട്. പിന്നെ അതുപോലെ ഷോളിൻ്റെ വർക്ക് ഉണ്ട്, അതിൽ വരുന്ന Design ആ ടോപ്പിൽ വരുന്ന അതേപോലെ തന്നെ through out അതേ ഡിസൈൻ വരുന്നുണ്ട്.
Okay, printed. Okay, നേവി ബ്ലൂ ആണല്ലോ ട്രെൻഡിങ് അല്ലേ?
അതെ അതെ,
ഓക്കെ. ഓ, നല്ല ലെങ്ത് ഉള്ള ഷോളാണല്ലേ? നല്ല ലെങ്ത് ഉള്ള.
നല്ല ലെങ്ത് ഉണ്ട്.
ഓക്കെ,
പിന്നെ വേണമെങ്കിൽ ഒരു semi party wear ആയിട്ട് നമുക്കൊരു ഫംഗ്ഷനൊക്കെ തലേ ദിവസം, ഒരു കല്യാണത്തിൻ്റെ തലേ ദിവസം ഫംഗ്ഷൻ പോകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റുന്ന വർക്കുള്ളത് കാരണം അല്ലേ?
കാരണം ആ നെക്കിൽ ഇപ്പം ഇത്രയും വർക്ക് വരുന്നുണ്ട്.
ആ ആ നല്ല ബീഡ്സാണ് അത്, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നേക്കുന്ന ബീഡ്സാണ്, നന്നായിട്ടുണ്ട് അത്.
അതെ അതെ,
റെയിൻബോ ആണ്, റെയിൻബോ ബീഡ്സ്.
അതുപോലെ തന്നെ അഞ്ജുവിൻ്റെ കയ്യിലുണ്ടല്ലോ അത്.
ആ ഇതാണ്. ആ ഓക്കെ, ഇതും ഒരു 3 പീസ് സെറ്റാണ്. നല്ല കോട്ടണിൽ ചെയ്തേക്കുന്ന ഒരു നല്ല യോക്കിൽ നല്ലോണം പാച്ച് വർക്ക് കൊടുത്തേക്കുന്നുണ്ട്. നമുക്കിത് തൊടുമ്പം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്,
ഓ, ഇതിനും ലൈനിങ് ഉണ്ടല്ലേ?
ആ വിത്ത് ലൈനിങ് ആണ്.
നല്ലൊരു കളറല്ലേ
നമുക്ക് നല്ല കളറാണ്, ഓറഞ്ച് ഷെയ്ഡിൽ വന്നേക്കുന്നൊരു കളറാണ്.
ഇതിൻ്റെ പാൻറ്റും.
ഇതിൻ്റെ ഒരു പാൻറ്റാണ്, അതാണ് ഇതിൻ്റെ പാൻറ്റ്.
അതും എനിക്കൊന്ന് ഒരു ചെറിയ ലൂസ് ഫിറ്റ് അല്ലേ?
പാൻറ്റും ഇതിവിടെ ലൂസ് ഫിറ്റ് ആണ്, എലാസ്റ്റിക് ടൈപ്പ് പാൻറ്റാണ്. നമുക്ക് ഇതും നമുക്ക് എല്ലാവർക്കും ഒരുവിധം എല്ലാ ഏജ് ഗ്രൂപ്പിലും മാച്ച് ചെയ്യുന്ന ഒരു തരം ചുരിദാറാണ്.
ഏജ് ഗ്രൂപ്പിനും പറ്റുമല്ലേ?
അതിൻ്റെ തന്നെയാണ് ഷാള്. ഷാളും സെയിം കളറാണ്, പ്രിൻറ്റഡ് വന്നേക്കുന്നതാണ് അതിൽ. ഷാൾ പക്ഷെ കോട്ടൺ അല്ല, നമ്മൾ ഒരു സോഫ്റ്റ് മെറ്റീരിയലിൽ ഉള്ള ഒരു ഷാളാണ്, പ്രിൻറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഷാളാണ്.
പക്ഷെ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ അല്ലേ?
നല്ല ലെങ്ത് ഉണ്ട്.
അതും ഈ പറഞ്ഞതുപോലെ ഫുൾ അതിൻ്റെ ഡിസൈൻ വരുന്നുണ്ടല്ലേ?
ആ ഡിസൈനാണ്, ഫുൾ ഓൾ ഓവർ ഇതാണ്, പ്രിൻറ്റഡ് ആണ് സാധനം, ഫ്ലവർ പ്രിൻറ്റഡ് ആണ്. നല്ല മെറ്റീരിയലാണ്,
അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻ നമ്മളുടെ ബൊട്ടിക്കിൽ വന്നത്.
കളക്ഷനാണ്. അപ്പോൾ ഇത് എൻക്വയറി ചെയ്യുക, താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. Medium to XXL, XXXL വരെ നമുക്ക് അവൈലബിൾ ആണ്. Thank you.
Thank you.